വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin VI. സുഭദ്രയുടെ മരണശേഷം ഒരു അപകടത്തിൽ ദേവി എന്ന സുഭദ്രയുടെ കൊലയാളിയെ കൂടി ശേഖർ രായ്ക്ക് രാമാനം തീർത്തു. അതോടെ തെളിവുകളൊന്നുമില്ലാതെ സുഭദ്രയുടെ മരണം എഴുതി തള്ളപ്പെട്ടു. എന്നാൽ സുഭദ്രയുടെ മകൻ രാഘവേന്ദ്ര ഭട്ടാതിരി, അവൻ എന്തോ ചിലതറിയാം. അതിനാലാവണം വസുന്ധര എത്ര ശ്രമിച്ചിട്ടും അവനെ അവൾക്കിന്നും അവളുടെ കൺട്രോളിലേക്ക് കൊണ്ടുവരാനാവാതെ പോയത്. ഇത്രയല്ലാതെ എനിക്കൊന്നും അറിയില്ല. എന്നെ വെറുതെ വിടണം. ഈ കാര്യങ്ങളൊന്നും ഞാൻ നിന്നോട് പറഞ്ഞെന്ന വിവരം അവരറിയരുത്. അറിഞ്ഞാൽ അവരെന്നെ കൊല്ലും മോനെ. നീ എന്നെ അടിച്ചിട്ട് ഓടിപ്പോയി, അങ്ങനെ അങ്ങനെ പറഞ്ഞാൽ മതി. അല്ലേ ആ ശേഖർ എന്നെ കൊല്ലും, സത്യമായിട്ടും കൊല്ലും. മിയ ഇരു കൈകളും പൊന്തിച്ചുകൊണ്ട് പറയുന്നിടത്ത് വെച്ച് ഓഡിയോ തീർന്നു. സരസ്വതി തെല്ലൊരു തളർച്ചയോടെ ആ ഫോണും പിടിച്ചിരുന്നു. പിന്നെ എന്തോ ഓർത്ത കണക്ക് ശങ്കറിന് നേരെ തിരിഞ്ഞു. ശങ്കര, നീയൊരു വണ്ടി വിളിക്ക്. വേഗം. അമ്മേ, അത് താ നിന്ന് പരുങ്ങാതെ പോയി വണ്ടി വിളിക്ക്. മോനെ യദു, എഴുന്നേക്ക്. നമുക്ക് വേഗം ആ കുട്ടിയുടെ വീട് വരെ ഒന്ന് പോകണം. അല്ലെങ്കിൽ സുഭദ്രയുടെ ഗതി തന്നെ ആ കുട്ടിക്കും വരും. ശങ്കരനെ വണ്ടി വിളിക്കാൻ പറഞ്ഞു വിടുന്ന കൂട്ടത്തിൽ തന്നെ സരസ്വതിയമ്മ അതും പറഞ്ഞ് യദുവിനെ കൂടെ കൂട്ടാനായി നോക്കി. അന്ന് അവിടെ നിന്നും തങ്ങളുടെ കൂടെ വീട്ടിലേക്ക് വരാൻ കൂട്ടാക്കാത്ത നിന്ന യദുവിനെയും കൂട്ടി നേരെ പോയത് നീലിമയുടെ വീട്ടിലേക്കായിരുന്നു. ആദ്യം നീലിമ തങ്ങൾ പറയുന്നതൊന്നും തന്നെ കേൾക്കാൻ കൂട്ടാക്കാൻ തയ്യാറായില്ല. എന്നാൽ യദുവിൻ്റെ മാപ്പ് പറച്ചിലും കരച്ചിലിൻ്റെ മുന്നിൽ അധിക നേരം അവൾക്കോ അവളുടെ വീട്ടുകാർക്കോ പിടിച്ചു നിൽക്കാനായില്ല. അവരുടനെ സ്റ്റേഷനിലെത്തി പരാതി പിൻവലിച്ചു. പിന്നെ നേരെ രജിസ്റ്റർ ഓഫീസിലേക്ക് പോയി. അവിടെ വച്ച് ഇരുവരുടെയും വിവാഹം ആ കുട്ടിയുടെ വീട്ടുകാരുടെയും സാന്നിധ്യത്തിൽ നടത്തി കൊടുത്തു. പിന്നെ യദു നീലിമ മോളുടെ വീട്ടിലായിരുന്നു താമസം. ഇതിനിടയ്ക്ക് കണ്ണൻ മുഖേന അവനൊരു ജോലി നേടിക്കൊടുത്തു. ഇപ്പോൾ അവൻ സ്ഥിരം ജോലിക്ക് പോയി കുടുംബം നോക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ അവൻ പകുതി വഴിക്ക് വച്ച് ഉപേക്ഷിച്ചു കളഞ്ഞ പഠനവും പുനരാരംഭിച്ചിട്ടുണ്ട്. സരസ്വതിയമ്മ ഒരു നെടുവീർപ്പോടെ ആത്മകഥിച്ചു. അമ്മുമ്മേ, ദേ യദുവേട്ടനെത്തി. കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഓരോന്നും ഓർത്തു നിന്നിരുന്ന സരസ്വതിയുടെ തോളിൽ മെല്ലെ തട്ടിക്കൊണ്ട് നീലിമ ഒരിളം പുഞ്ചിരിയോടെ പറഞ്ഞു.
മോനെ, രാഘവൻ പുറത്തുണ്ട്. നീ അവനോട് ഒരനിഷ്ടവും കാട്ടരുത്. പിന്നെ കൂടെ ഞാനുണ്ടാവും. നീ പേടിക്കണ്ട, നിന്നെ ആരും ഒന്നും ചെയ്യില്ല. നിനക്ക് മുകളിലൊരു കവചമായിട്ട് സദാ അവൻ്റെ ദൃഷ്ടിയുണ്ട്. നീ ധൈര്യമായിട്ട് പോയിട്ട് വാ. ഇറങ്ങാം മോളെ, വാ.
സരസ്വതി അതും പറഞ്ഞ് അവരെ ഇരുവരെയും കൂട്ടി പുറത്തേക്ക് നടന്നു നീങ്ങി.
ഡാ പ്രവി, എനിക്ക് ദേ അങ്ങോട്ട് നോക്കി ഒരു കാറ്.
സീറ്റിലേക്ക് തല ചേർത്ത് വച്ചിരുന്ന് മയങ്ങിയിരുന്ന പ്രവീണിനെ നോക്കി ദീപക് തട്ടി വിളിക്കും വഴി പറഞ്ഞു.
അവരിറങ്ങി.
പ്രവീൺ അതും പറഞ്ഞ് പതിയെ ഒന്ന് മൂരി നിവർന്നു.
അല്ലടാ, എന്താ നിന്റെ പ്ലാൻ? അതൊക്കെ പറയാം, ഞാനാദ്യം ആ പന്ന മോളെ ഒന്ന് വിളിച്ചുണർത്തട്ടെ.
പ്രവീൺ അതും പറഞ്ഞ് തൻ്റെ കയ്യിലെ ഫോണിൽ നിന്നും ദിവ്യയെ കോൾ ചെയ്യാൻ തുടങ്ങി. നീട്ടിയുള്ള ബെല്ല് കേട്ടാണ് ദിവ്യയും രശ്മിയും ഉറക്കം വിട്ടുണർന്നത്.
എൻ്റെ അമ്മ ആ കുന്ത്രാണ്ടൊന്ന് ഓഫ് ചെയ്ത് വയ്ക്ക്, മനുഷ്യൻ്റെ ഉറക്കം പോയി.
ഉറക്കം മുറിഞ്ഞ ദേഷ്യത്തിൽ ദിവ്യ തൻ്റെ അരികിൽ ക്ഷീണത്തോടെ എഴുന്നേറ്റിരിക്കുന്ന രശ്മിയെ നോക്കി പറഞ്ഞു. അതിനിപ്പം ഞാനെന്താ ചെയ്തേ? ഈ കിടന്ന് ചിലയ്ക്കുന്നത് നിന്റെ ഫോണല്ലേ?
എൻ്റെ ഫോണോ? ഇതെങ്ങനെ ഇവിടെ വന്നു?
രശ്മി അരിശത്തിൽ പറഞ്ഞതും ദിവ്യ ഒരു ഞെട്ടലോടെ ബെഡിൽ നിന്നും ചാടിപ്പിടിച്ചെഴുന്നേറ്റു. അത് ശരിയാണല്ലോ, ഇതെങ്ങനെ ഇവിടെ എത്തി? ചിലപ്പോൾ നിന്റെ അച്ഛൻ തന്നെ കൊണ്ടുവച്ചിട്ട് പോയതാവും. നീ ഇങ്ങനെ ചിന്തിച്ചിരിക്കാണ്ട് വേഗം ആ ഫോൺ എടുത്ത് സംസാരിക്കുവേണേ, ചിലപ്പോൾ അവന്മാരാവും. ദിവ്യയുടെ ഞെട്ടൽ കണ്ടിരുന്ന രശ്മി മറ്റ് ഭാവവ്യത്യാസങ്ങളൊന്നും കൂടാതെ അവളെ നോക്കി അതും പറഞ്ഞ് തൻ്റെ അഴിഞ്ഞുലഞ്ഞ തലമുടി വാരിക്കെട്ടി ബെഡിൽ നിന്നും എഴുന്നേറ്റു.
അപ്പോൾ അച്ഛന് നമ്മുടെ പ്ലാൻ മനസ്സിലായില്ല അല്ലേ?
ഏയ് ഇല്ല, എന്തേലും അറിയായിരുന്നേ നിന്റെ അച്ഛൻ ഇന്നലെ തന്നെ അതിനുള്ള പരിഹാരം തേടിയേനെ. നീ ധൈര്യമായിട്ട് ഫോൺ എടുക്ക്. ഞാൻ ദേ താഴേക്കൊന്ന് പോയി അവിടുത്തെ ഇപ്പോഴത്തെ അന്തരീക്ഷമൊക്കെ നോക്കി വിലയിരുത്തി വരാം. ദേ നീ വേഗം ഇതിലൊരു തീരുമാനം ഉണ്ടാക്ക്.
ശരിയമ്മേ.
ദിവ്യ രശ്മിക്കൊരു പുഞ്ചിരിയോടെ മറുപടി നൽകിക്കൊണ്ട് ടേബിളിലിരുന്ന് നിർത്താതെ റിങ് ചെയ്തിരുന്ന ഫോൺ വേഗം അറ്റൻഡ് ചെയ്ത് ചെവിയോരം ചേർത്തു.
ഹലോ ചേട്ടാ. ഡി നീ എന്താടി ഇന്നലെ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാഞ്ഞ്?
പ്രവീൺ അരിശത്തിൽ ദിവ്യയോടായി ചോദിച്ചു.
അതിന് ഫോൺ എൻ്റെ കൈവശമായിരുന്നില്ല, അച്ഛൻ്റെ അടുത്തായിരുന്നു. ഓക്കെ, നീ വേഗം വന്ന് വാതിൽ തുറക്ക്, അവർ ബലിയിടാൻ പോയി. ആണോ? ഞാൻ ദാ ഇപ്പോൾ വരാം, ചേട്ടൻ വെച്ചോ.
ദിവ്യ അതും പറഞ്ഞ് ഒരു വിജയസ്മിതത്തോടെ താഴേക്ക് പാഞ്ഞു.
നന്നായി ദാഹം തോന്നിയിട്ടാണ് വൃന്ദ തൻ്റെ കണ്ണുകൾ ചിമ്മി തുറന്നത്. ഏയ്, കണ്ണേട്ടനിതെവിടെ പോയി? തന്നെ ചേർത്ത് പിടിച്ച് കടന്നിരുന്നവനെ കാണാതെ വന്നതും വൃന്ദയുടെ മിഴികളൊന്ന് ചുളിഞ്ഞു. ഓഹ്, തൊണ്ണയാകെ വല്ലാതെ വരണ്ടുപോയി. അല്പം വെള്ളം കിട്ടിയിരുന്നെങ്കിൽ. മാറിൽ നിന്ന് ഉതിർന്നു പോവാനായി തയ്യാറെടുത്ത ബെഡ്ഷീറ്റിനാൽ ശരീരം പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവൾ ചുറ്റിനും കണ്ണോടിച്ചു. ചോ, കണ്ണേട്ടൻ എവിടെയൊന്നും കണ്ടില്ലല്ലോ. വൃന്ദ അതും പറഞ്ഞ് ബെഡിൽ നിന്നും പതിയെ നിരങ്ങി നിരങ്ങി നിലത്തേക്കിറങ്ങി. ആഹ്! നിലത്തിറങ്ങി നിൽക്കാൻ നേരം അവളുടെ കണ്ണുകളിൽ ഇരുട്ട് നിറഞ്ഞു. ഒരു തൂവാല പോലെ അവളുടെ ശരീരം മെല്ലെ താഴേക്ക് പതിക്കാൻ നേരം ഒരു കരം അവളെ താങ്ങി പിടിച്ചിരുന്നു. Are you okay? അവൻ്റെ സ്വരം അവളുടെ കാതിലൊരു കുളിർമഴയായി പെയ്തിറങ്ങി. അവൻ്റെ ചോദ്യത്തിന് മെല്ലെ ഒന്ന് മൂളിക്കൊണ്ട് അവൾ അവൻ്റെ മാറിലേക്ക് ചേർന്ന് നിന്നു. പോട്ടെ, സാരമില്ല. അവൻ അതും പറഞ്ഞ് അവളുടെ പുറത്ത് മെല്ലെ തഴുകി കൊടുത്തു. എനിക്ക് ദാഹിക്കണു, അവളൊരു കിതപ്പോടെ അവനോടായി പറഞ്ഞു. ദാ കോഫി കുടിക്ക്. അവൻ അവളെ അല്പം മാറ്റി ബെഡിലേക്ക് ഇരുത്തിക്കൊണ്ട് കയ്യിലെ കപ്പ് അവളെ ഏൽപ്പിച്ചു. ഇതെപ്പോ കണ്ണേട്ടനുണ്ടാക്കിയതാണോ? യെസ്, കുടിക്ക്. അവൻ്റെ മറുപടിക്ക് മെല്ലെ മൂളിക്കൊണ്ട് കോഫി വാങ്ങി കുടിക്കാൻ ആരംഭിച്ചു വൃന്ദ. അയ്യോ, കണ്ണേട്ടൻ കുടിച്ചിട്ടുണ്ടാവോ? അവൻ നൽകിയ കോഫി ഓരോ സിപ്പെടുക്കുമ്പോഴും അവളുടെ മനസ്സിൽ ഇത് തന്നെയായിരുന്നു ചിന്ത. എന്തുപറ്റി? അവളുടെ ചിന്തിച്ചുള്ള ഇരിപ്പ് കണ്ട രാഘവേന്ദ്രൻ അവളുടെ തോളിൽ തൻ്റെ ചുണ്ടുകൾ മെല്ലെ പതിപ്പിച്ചുകൊണ്ട് ചോദിക്കേ വൃന്ദയുടെ ചുണ്ടുകളിൽ മനോഹരമായൊരു പുഞ്ചിരി വിടർന്നു. അത് പിന്നെ കണ്ണേട്ടൻ കാപ്പി കുടിച്ചോ? ഇല്ല. അവൻ്റെ മറുപടി വളരെ വേഗം അവളെ തേടിയെത്തി. അയ്യോ, കുടിക്കാതെയാണോ എനിക്കെടുത്തിട്ട് വന്നത്? എന്നാ ഞാൻ പോയി എടുത്തിട്ട് വരാം. അവൻ്റെ മറുപടി കേട്ട് സങ്കടം തോന്നിയ വൃന്ദ വേഗം തൻ്റെ കയ്യിലെ കപ്പ് മാറ്റി എഴുന്നേക്കാൻ നേരം അവൻ്റെ പിടി അവളിൽ മുറുകി. അവൻ്റെ ദന്തങ്ങൾ അവളുടെ കഴുത്തിലായി ആഴത്തിൽ പതുക്കെ വൃന്ദയൊന്ന് നീങ്ങിപ്പോയി. എനിക്ക് കോഫി ശീലമില്ല, ടീയാണ് ശീലം. അവൻ്റെ കയ്യിലൊതുങ്ങിയിരുന്ന അവളുടെ ചെവിയിൽ ചുണ്ടുകൾ ചേർത്ത് പുലമ്പിക്കൊണ്ട് അവനത് പറയവേ വൃന്ദ അവനെ കണ്ണുമിഴിച്ചു നോക്കിയിരുന്നു. ഇതേസമയം പ്രവീണിനായി ദിവ്യ ഡോർ തുറന്നു നൽകി. ചേട്ടാ, ദാ മുകളിലെ മൂന്നാമത്തെ റൂം, അതാ അവരുടെ. ദിവ്യ ചുറ്റിലും ഒന്ന് കണ്ണോടിച്ചുകൊണ്ട് പ്രവീണിനെ നോക്കി പറഞ്ഞു.
വേഗം ചെല്ല് പിള്ളേരെ, ദേ ഇവിടെ ആരും എണീറ്റിട്ടില്ല. നിങ്ങൾ എന്തേലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് വേഗം വേണം.
ആ പിന്നെ മോളെ, ദേ ആ ആർച്ച അല്പം മുന്നേ കിച്ചണിലേക്ക് പോകുന്ന ഞാൻ കണ്ടായിരുന്നു. അവളവിടെ എന്തോ ഉണ്ടാക്കി കഴിക്കുവാന്നാ തോന്നുന്നത്. നീ വേഗം അങ്ങോട്ട് ചെല്ല്. നീ അവളെ എന്തേലും പറഞ്ഞ് മാക്സിമം അവിടെ തന്നെ പിടിച്ചു നിർത്താൻ നോക്കണം.
ശരിയമ്മേ. ദിവ്യ അതും പറഞ്ഞ് അടുക്കള ലക്ഷ്യമാക്കി നടന്നു നീങ്ങി.
നിങ്ങൾ എന്ത് നോക്കി നിൽക്കുക പിള്ളേരെ? നിങ്ങൾ രണ്ടാളും വേഗം മുകളിലേക്ക് ചെല്ലാൻ നോക്ക്. ചെന്നിട്ട് ആ പെണ്ണിനെ എന്തേലും കൊടുത്ത് മയക്കി കിടത്തി ഇവിടെ നിന്നൊന്ന് കൊണ്ടുപോ. വേഗം ചെല്ല്.
രശ്മി എല്ലാവർക്കും വേണ്ട നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് ഒന്നുകൂടെ ചുറ്റിനും കണ്ണോടിച്ചു.
വേഗം പോ.
ഡാ വാ. പ്രവീൺ തൻ്റെ ഒപ്പം നിന്നിരുന്ന ദീപക്കിനെയും കൂട്ടി മുകളിലേക്ക് നടന്നു നീങ്ങി.
ഇന്നത്തോടെ ആ വൃന്ദയെന്ന ശല്യം ഒഴിവായിപ്പോവും. പിന്നെ എൻ്റെ മോള ഇതിൻ്റെയൊക്കെ അമരത്ത് വാഴാൻ പോകുന്നത്. രാഘവേന്ദ്രൻ ദിവ്യൊന്ന് താലി കെട്ടിക്കോട്ടെ. എല്ലാത്തിനും ഞാനൊരു പാഠം പഠിപ്പിക്കുന്നുണ്ട്.
രശ്മി അതും ആത്മകഥിച്ചുകൊണ്ട് സ്വയം അഹങ്കരിച്ചു, തനിക്ക് വന്നു ചേർന്ന നഷ്ടങ്ങൾ യാതൊന്നും അറിയാതെ. എങ്ങോട്ടാ? കോഫി കുടിച്ചു കഴിഞ്ഞ് പുറത്തേക്ക് നടക്കാനായി ഒരുങ്ങിയ വൃന്ദയുടെ കരങ്ങളിൽ രാഘവേന്ദ്രൻ്റെ പിടി വീണു. അത് കപ്പ് കൊണ്ടുവയ്ക്കാൻ, കപ്പ് കൊണ്ടുപോയി താഴെ വയ്ക്കാൻ. അതൊക്കെ ഞാൻ ചെയ്തോളാം, നീ അല്പം കൂടി റെസ്റ്റ് എടുക്ക്, ക്ഷീണം മാറട്ടെ. എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല കണ്ണേട്ടാ. നീയായിട്ട് കയറി കിടക്കുന്നുണ്ടോ അതോ ഞാനായിട്ട് പിടിച്ച് കിടത്തണോ? അവൻ അവളെ വിട്ടുമാറി എഴുന്നേറ്റുകൊണ്ട് അവളെ നോക്കി ചോദിക്കവേ വൃന്ദ വേഗം ബെഡിലേക്ക് മറിഞ്ഞു. ഗുഡ്. പിടയ്ക്കുന്ന മാൻമിഴികളോടെ തന്നെ നോക്കിക്കിടന്നിരുന്നവളുടെ തുടുത്ത കവിളിണകളിൽ തൻ്റെ പുറം കൈയാൽ തഴുകി പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിലെ കപ്പും വാങ്ങി നടന്നു നീങ്ങിയിരുന്നു അവൻ. എന്നാൽ ഈ ചന്ദ്രേട്ടൻ ഇതെവിടെ പോയി? അതും പറഞ്ഞ് ചന്ദ്രനെ തിരക്കി ആ വീട് മുഴുക്ക നടപ്പു തുടങ്ങി. ഇതേസമയം ചന്ദ്രൻ്റെ ജീവനറ്റ ശരീരം രാഘവേന്ദ്രൻ്റെ നിർദ്ദേശം അനുസരിച്ച് ഋഷി പ്രവീണും ദീപക്കും സഞ്ചരിച്ച കാറിൻ്റെ ഡിക്കിയിൽ കൊണ്ടുവച്ചിരുന്നു. അവനെ ഏൽപ്പിച്ച ജോലി കഴിഞ്ഞതും ഋഷി ഒരു പുഞ്ചിരിയോടെ ഒരുവൻ്റെ ഫോണിലേക്ക് വിളിച്ചു. മറുവശത്തുള്ള ആൾ കോൾ അറ്റൻഡ് ചെയ്തതും എവറിത്തിങ് ഓക്കെ സർ, അവനൊരു പുഞ്ചിരിയോടെ മറുപടി നൽകി. Thanks ഋഷി. അവൻ്റെ പരുക്കനായ സ്വരവും ഒരു ചൂളമടി ശബ്ദവും ഋഷിയെ തേടിയെത്തി. ഇതോടെ അവരുടെ നല്ല കാലം തീർന്നു. പ്രവീണിനെയും ദീപകിനെയും പറ്റി ഓർക്കി ഒരു പുഞ്ചിരിയോടെ ഋഷി അതും പറഞ്ഞ് നിർത്തിയിട്ടിരുന്ന തൻ്റെ ബുള്ളറ്റിൽ കയറി യാത്രയായി. ഡാ ദേ ആ റൂമാ, വാ. സ്റ്റെയർ കയറി മുകളിലേക്കെത്തിയ ദീപക് മുന്നിലേക്ക് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പ്രവീണിനെ നോക്കി പറഞ്ഞു. നീ വാ. ഡാ ദീപു, നീ വേഗം ക്ലോറോഫോം എടുക്ക്. പ്രവീൺ ദീപകിനെ നോക്കി കൈ നീട്ടി പറഞ്ഞു. ദാ. ദീപക് കയ്യിലെ ക്ലോറോഫോം പ്രവീണിനെ ഏൽപ്പിച്ചു. എന്നാൽ പ്രവീണിൻ്റെ കയ്യിലേക്ക് എത്തും മുന്നേ മറ്റൊരു ഗ്ലൗസ് അണിഞ്ഞ കരം അത് വാങ്ങിയെടുത്തിരുന്നു.
ഒരു ഞെട്ടലോടെ മുന്നിലേക്ക് നോക്കിയ രണ്ടുപേരും മുന്നിൽ ഫേസ് മാസ്ക് ധരിച്ചു നിന്നിരുന്ന ആളെ കണ്ട് ഞെട്ടി. രാഘവേന്ദ്രൻ. ദീപക് പേടിയോടെ പുലമ്പി. യാ, രാഘവേന്ദ്ര ഭട്ടാതിരി. അപ്പോൾ ഗൈസ്, നമുക്ക് യാത്ര തുടങ്ങിയാലോ? എങ്ങോട്ട്? യമപുരിയിലേക്ക്. വേണ്ട. നോ, നീ എൻ്റെ ജീവൻ്റെ ജീവനായ ഒന്നിനെ നിന്റെയാക്കാൻ ആഗ്രഹിച്ചു പ്രവീൺ. നിന്നോട് ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല. അവൻ അതും പറഞ്ഞ് കയ്യിലെ മയക്കുമരുന്ന് ഗ്ലൗസ് അണിഞ്ഞ കൈകളോടെ അവരുടെ ശരീരത്തിലേക്ക് കുത്തിയിറക്കി. രണ്ടാളും സുഖമായിട്ട് ഉറങ്ങിക്കോ. നീണ്ട ഉറക്കം. ഈ ഉറക്കത്തിൻ്റെ അവസാനം രണ്ടാളും എത്തേണ്ടടുത്ത് എത്തിയിട്ടുണ്ടാവും. അവൻ അതും പുലമ്പിക്കൊണ്ട് അവരുടെ കഴുത്തിലാഴ്ത്തിയ കയ്യിലെ രണ്ട് സിറഞ്ച് വലിച്ചൂരിയെടുത്തതും രണ്ടുപേരും നിലത്തേക്ക് വീണു. രാഘവേന്ദ്രൻ ഒരു ചൂളമടിയോടെ ആ സിറഞ്ച് രണ്ടാളുടെയും പാൻറ്റിൻ്റെ പോക്കറ്റിലേക്ക് വെച്ചുകൊണ്ട് കയ്യിലെ സെൽഫോൺ ഓണാക്കി ആരെയോ കോൾ ചെയ്തു. ഞൊടിയിടയിൽ ഗ്ലൗസും കോട്ടുമൊക്കെ ധരിച്ച് അഞ്ചാറ് പേര് അവിടേക്ക് എത്തി അവരുടെ ശരീരം താങ്ങി പിടിച്ച് കൊണ്ടുപോയിരുന്നു. രാഘവേന്ദ്രൻ ഒരു പുഞ്ചിരിയോടെ തൻ്റെ കയ്യിലെ ഗ്ലൗസ് ഊരി മാറ്റിയ ശേഷം പതിയെ ജയന്തിയും രുദ്രയും ഉറങ്ങിക്കിടന്നിരുന്ന റൂമിൻ്റെ ഡോർ പുറത്തു നിന്ന് ലോക്ക് മാറ്റി. ഇതേസമയം ഒരു റൂമിനുള്ളിൽ ബോധം മറഞ്ഞ് കിടപ്പാണ് രശ്മി. കിച്ചണിൽ ദിവ്യ. ഏട്ടാ, എല്ലാം ഓക്കെ അല്ലേ? പ്രവീണിനെയും ദീപക്കിനെയും കൊണ്ട് ഗാർഡ്സ് പോകുന്നത് നോക്കിയിരുന്നവൾ തൻ്റെ തൊട്ടരികിൽ നിന്ന് ഏട്ടനെ നോക്കി ചോദിച്ചു. Everything okay. അവൻ അതും പറഞ്ഞൊരു പുഞ്ചിരിയോടെ തൻ്റെ റൂമിനുള്ളിലേക്ക് നടന്നു നീങ്ങി. അല്ലേലും എൻ്റെ ഏട്ടൻ സൂപ്പറാ. അവൻ നടന്നു നീങ്ങിയ വഴിയെ നോക്കിയൊരു പുഞ്ചിരിയോടെ അവൾ മന്ത്രിച്ചു. അപ്പോഴേക്കും ബലിയിടൽ ചടങ്ങിനായി പോയിരുന്നവരെല്ലാം തറവാട്ടിലേക്ക് മടങ്ങിയെത്തിയിരുന്നു. തുടരും.